ആരെങ്കിലും നീ വളരെ മോശം എന്ന് പറഞ്ഞ് പരിഹസിക്കാറുണ്ടോ? ആരെങ്കിലും നീ വളരെ മോശം എന്ന് പറഞ്ഞാൽ അത് വെറുതെ വിടു അല്ലെങ്കിൽ ഇഗ്നോർ ചെയ്യൂ എന്ന് പറയരുത്. നമുക്ക് അഞ്ച് ലളിതമായ വഴികൾ നോക്കാം അവരുടെ ആത്മവിശ്വാസം കാത്തു സൂക്ഷിക്കാൻ. ഒന്നാമത്തെ വഴി, ആദ്യം ബന്ധം തിരുത്തൽ അല്ല, അവനെ കുറ്റപ്പെടുത്തേണ്ട. അവന്റെ വിഷമം തുറന്നു പറയാൻ കഴിഞ്ഞത് തന്നെ ഒരു വലിയ കാര്യമാണ്. നമ്മൾ ഇങ്ങനെ പറയാം: നന്ദി. നീ ഇത് എന്നോട് പറഞ്ഞത് എനിക്ക് സന്തോഷമായി. നിന്റെ വിഷമം എന്റെ കൂടെ പങ്കുവച്ചത് എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. രണ്ടാമത്തെ വഴി, വാക്കിനെയും കുട്ടിയുടെ വ്യക്തിത്വത്തെയും വേർതിരിക്കുക. അവർ പറഞ്ഞത് നല്ല വാക്കല്ല. പക്ഷേ അത് നിന്നെ നിർവചിക്കുന്നില്ല. ആ വാക്ക് അവരുടേതാണ്, നിന്റേത് അല്ല. മൂന്നാമത്തെ വഴി, അതിന്റെ വികാരം പറയാൻ സഹായിക്കുക. അത് കേൾക്കപ്പെടുന്നതാണ്, അത് നിന്നെ വേദനിപ്പിച്ചിരിക്കാം. ഏതു ഭാഗമാണ് ഏറ്റവും വേദനിച്ചതെന്ന് തോന്നിയത്? വികാരം പറഞ്ഞു കേൾക്കപ്പെടുമ്പോൾ മനസ്സിലെ ലജ്ജയും ഭാരവും കുറയും. നാലാമത്തെ വഴി, ആത്മവിശ്വാസമുള്ള മറുപടി പഠിപ്പിക്കുക. സാധാരണ ശാന്തമായ വാക്കുകൾ. എന്നോട് ഇങ്ങനെ സംസാരിക്കരുത്. അത് ശരിയല്ല. നിർത്തൂ, ഇത് ബഹുമാനമില്ലാത്തതാണ്. പിന്നെ അവിടുന്ന് മാറി നിൽക്കുക. അഞ്ചാമത്തെ വഴി, ശ്രദ്ധ മൂല്യങ്ങളിലേക്കും ശക്തികളിലേക്കും മാറ്റുക. നീ കരുണയുള്ളവനാണ്. നീ പരിശ്രമിക്കുന്നവനാണ്. ധൈര്യമുണ്ട്. കഴിവുണ്ട്. നിന്റെ മൂല്യം രൂപത്തിൽ അല്ല. യഥാർത്ഥ ആത്മവിശ്വാസം സ്വഭാവത്തിലും ബഹുമാനത്തിലും ആണ് വളരുന്നത്. ഒരു അപമാനം കുട്ടിയെ തകർക്കുകയല്ല. ഒറ്റപ്പെടലും മൗനവുമാണ് അത് ചെയ്യുന്നത്. കുട്ടിക്കൊപ്പം ഇരിക്കുക. കേൾക്കുക. അവന്റെ വശത്ത് നിൽക്കുക.